ഓണത്തിന് വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം നിറക്കാഴ്ചകളുടെ ഓണവിരുന്നുമായി ടെലിവിഷൻ പരിപാടികൾ നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തുകയായി. ഇത്തവണത്തെ ഓണത്തിന് സ്വീകരണ മുറികളിൽ സിനിമയെത്തിക്കാൻ ചാനലുകൾ തമ്മിൽ മത്സരമാണ്. ഓണം സ്പെഷ്യലായി അവതരിപ്പിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ വരാനിരിക്കുന്ന ടെലിവിഷൻ പ്രീമിയറുകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചാനലുകൾ. സമീപകാലത്ത് മലയാളി ആഘോഷിച്ച ചിത്രങ്ങളിൽ മിക്കതും ഈ നിരയിലുണ്ട്. കൂടാതെ അന്യഭാഷാ ചിത്രങ്ങളും മൊഴിമാറ്റി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അനുദിനം വളർന്നുവരുന്ന ആത്മബന്ധവുമായി മലയാളികളുടെ പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ് വിസ്മയിപ്പിക്കുന്നതും പുതുമയാർന്നതുമായ ഓണപ്പരിപാടികളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. സൂപ്പർ ഹിറ്റ് വേൾഡ് പ്രീമിയർ റിലീസുകൾ, സംഗീത വിരുന്ന്, കോമഡി സ്കിറ്റുകൾ, സൂപ്പർ ഹിറ്റ് ചലച്ചിത്രങ്ങൾ, I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലൈവ് തുടങ്ങി നിരവധി പരിപാടികളുമായി ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് പ്ലസും ഏഷ്യാനെറ്റ് മൂവീസും പ്രേക്ഷകർക്കൊപ്പമാണ് ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. ഏഷ്യാനെറ്റിൽ ഉത്രാട ദിനത്തിൽ രാവിലെ എട്ട് മുപ്പതിന് നൂറിലധികം ഹാസ്യ കലാകാരന്മാരുടെ പ്രശസ്ത ചലച്ചിത്ര താരങ്ങളും പങ്കെടുക്കുന്ന ഓണം കോമഡി സ്റ്റാർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് കോട്ട് ഡ്രാമ ചലച്ചിത്രം നേരും. വൈകിട്ട് നാല് മണിക്ക് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായ ഒരു കൂട്ടം സൗഹൃദത്തിന്റെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ്. രാത്രി ഏഴ് മണിക്ക് വേൾഡ് ടെലിവിഷൻ പ്രീമിയർ ഷോയിൽ ഫഹദ് ഫാസിലിന്റെ അനിയന്ത്രിതമായ അഭിനയം കൊണ്ട് തിയേറ്ററുകളെ ഇളക്കിമറിച്ച മാസ് എന്റർടൈൻമെന്റ് ആവേശവും സംപ്രേഷണം ചെയ്യും. ഉത്രാട ദിനത്തിൽ പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കാൻ ഏഷ്യാനെറ്റ് ഒരുങ്ങുമ്പോൾ ആർ രവികുമാർ സംവിധാനം ചെയ്ത് Tamil science fiction action comedy ചിത്രം അയലാൻ വേൾഡ് ടെലിവിഷൻ പ്രീമിയർ ഷോയുമായി എത്തുകയാണ് സൂര്യ ടി വി. കൂടാതെ ഉത്രാടം ദിനത്തിൽ ബിഗ് ബ്രദർ, ക്രിസ്റ്റഫർ, അജഗജാന്തരം എന്നീ ചിത്രങ്ങളും സംപ്രേഷണം ചെയ്യും. തിരുവോണ ദിനത്തിൽ ഏഷ്യാനെറ്റിൽ രാവിലെ എട്ട് മുപ്പതിന് ടെലിവിഷനിലെ ജനപ്രിയ താരങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തവും ഹാസ്യവും സംഗീതവും കൊണ്ട് സദസ്സിനെ ഇളക്കിമറിച്ച് സ്റ്റേജ് ഇവന്റ് ഓണതാരമേളവും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് യുവതലമുറയുടെ ഹരമായ നസ്ലിൻ മമിത ബൈജു ജോഡികളെ സൗത്ത് ഇന്ത്യയാകെ സൂപ്പർ ഹിറ്റാക്കിയ ചലച്ചിത്രം പ്രേമലു സംപ്രേഷണം ചെയ്യും. കൂടാതെ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രങ്ങളുടെ വേൾഡ് ടെലിവിഷൻ പ്രീമിയർ ഷോയിൽ വൈകുന്നേരം നാല് മണിക്ക് കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമൂട്, അനഘ എന്നിവർക്കൊപ്പം സിംഹവും പ്രധാന കഥാപാത്രമായ അതിജീവനവും കോമഡിയും സമന്വയിപ്പിച്ച ചലച്ചിത്രം ഗർ. രാത്രി ഏഴ് മണിക്ക് വിവാഹവും അതിനെ ചുറ്റിപ്പറ്റിയുണ്ടാവുന്ന സംഭവ വികാസങ്ങളും രസകരമായി അവതരിപ്പിച്ച പൃഥ്വിരാജ് ബേസിൽ ജോസ് കോംബോയിൽ തീർത്ത സൂപ്പർ ഹിറ്റ് ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ പ്രേക്ഷകർക്ക് മുമ്പിലെത്തുന്നു. തിരുവോണ ദിനത്തിൽ ഏഷ്യാനെറ്റ് പ്രേമലു, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങളുടെ പ്രീമിയർ ഷോ സംപ്രേഷണം ചെയ്യുമ്പോൾ സൂര്യ ടി വി പ്രേക്ഷകർക്കായി കുടുംബ ചിത്രം എന്നാലും എന്റെ അളിയ എന്ന ചിത്രത്തിന്റെ പ്രീമിയർ ഷോയാണ് സംപ്രേഷണം ചെയ്യുന്നത്. കൂടാതെ അങ്ങ് വൈകുണ്ഠാപുരത്ത്, ലിയോ, കടുവ എന്നീ ചിത്രങ്ങളും സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
ഏഷ്യാനെറ്റ് മൂവീസിൽ ഉത്രാട ദിനത്തിൽ രാവിലെ ഏഴ് മണി മുതൽ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രങ്ങളായ ഫാലിമി, കേശു ഈ വീടിന്റെ നാഥൻ, ഗരുഡൻ, നെയ്മർ, വർഷങ്ങൾക്കു ശേഷം, മിന്നൽ മുരളി, ഹോം, ചങ്ങാതിപ്പൂച്ച എന്നിവയും തിരുവോണ ദിനത്തിൽ രാവിലെ ഏഴ് മണി മുതൽ നെയ്യാറ്റിൻകര ഗോപൻ, ഹൃദയം, തുണ്ട്, Kannur squad, R D X, Malikappuram one, ഇവർ വിവാഹിതരായാൽ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സംപ്രേഷണം ചെയ്യും. ഏഷ്യാനെറ്റ് പ്ലസിൽ ഉത്രാട ദിനത്തിൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രങ്ങളായ രാപ്പകൽ, കനകം കാമിനി കലഹം, മഹേഷും മാരുതിയും, ജാനകി ജാനെ, തീർപ്പ് എന്നിവ സംപ്രേഷണം ചെയ്യും. വൈകിട്ട് ആറ് മണി മുതൽ I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലൈവും രാത്രി ഒൻപത് മണിക്ക് കേരള വടംവലി ലീഗും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. തിരുവോണ ദിനത്തിൽ രാവിലെ ആറു മണി മുതൽ ചലച്ചിത്രങ്ങളായ അരവിന്ദന്റെ അതിഥികൾ, ലളിതം സുന്ദരമധുരം, വാലാട്ടി, വാശി, ഒരു തെക്കൻ തല്ലുകേസ് തുടങ്ങിയവയും രാത്രി ഏഴേകാല് മുതൽ I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലൈവും രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് കേരള വടംവലി ലീഗും സംപ്രേഷണം ചെയ്യും.